രാഷ്ട്രീയ സ്വയം സേവക സംഘം അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് കേൾക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട ആളുകൾക്ക് ചൊറിച്ചിലൊക്കെ തോന്നാം. പ്രത്യേകിച്ച് ഇടത് ആളുകൾക്ക്, അനുഭാവികൾക്ക് ഒരു ചൊറിച്ചിൽ തോന്നാം. കാരണം അത് സംഘപരിവാര സംഘടനയാണ്, രാജ്യത്ത് വർഗീയ വിഷം ചീറ്റുന്ന സംഘടനയാണ്, രാജ്യത്ത് പരസ്പര വിദ്വേഷം വിളമ്പുന്ന സംഘടനയാണ്, ഏകാധിപത്യ സ്വഭാവം വിളമ്പുന്ന സംഘടനയാണ്, രാജ്യത്തെ ഒരു മതത്തിന്റെ കുടക്കീഴിൽ കൊണ്ടുപോകുന്ന, രാജ്യത്തെ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് നയിക്കുന്ന, മനുസ്മൃതിയെ ആസ്പദമാക്കി ഭരണം നടത്തണമെന്ന് വാദിക്കുന്ന, നമ്മുടെ രാഷ്ട്രപിതാവിനെ വധിച്ച ഗോഡ്സെയെ ആരാധിക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തുള്ള ചില ആളുകൾക്കെങ്കിലും ആർ എസ് എസ് എന്ന് കേൾക്കുമ്പോൾ ഒന്ന് ചൊറിയും. ചൊറിയാതിരിക്കാൻ തര തരമില്ല. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർക്കും ആർ എസ് എസ് എന്ന് കേൾക്കുമ്പോൾ ഒന്ന് ചൊറിയും. സത്യം പറഞ്ഞാൽ എനിക്കും ഒരല്പം ചൊറിച്ചിൽ തോന്നും ആർ എസ് എസ് എന്ന് കേൾക്കുമ്പോൾ, സംഘപരിവാർ എന്ന് കേൾക്കുമ്പോൾ. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഇന്ദിരാഗാന്ധി, ശ്രീമതി ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന ഒരു നിയമം എടുത്ത് കളഞ്ഞിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആർ എസ് എസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള പുതിയ ഉത്തരവ് ജൂലൈ ഒൻപതിന് മൂന്നാം മോദി സർക്കാർ ഇറക്കിയിരിക്കുന്നു. ഉത്തരവ് ഇങ്ങനെയാണ്. എന്താണ്? ആർ എസ് എസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകിക്കൊണ്ട് ജൂലൈ ഒൻപതിന് പുതിയ ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. എന്തിനാണ് ഈ ഉത്തരവ് എന്നറിയാമോ നിങ്ങൾക്ക്? കഴിഞ്ഞ മൂന്ന് കഴിഞ്ഞ രണ്ട് തവണയും മോദി അധികാരത്തിലിരുന്നു. ആർ എസ് എസുമായി അത്ര ടേംസിലല്ല. ആർ എസ് എസ് മോദിക്ക് പണി കൊടുത്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് മൂന്നാം മോദി സർക്കാരിന് അത്ര തിളക്കമാർന്ന വിജയം ലഭിക്കാത്തത്. നെഞ്ചു വിരിച്ചു നിന്ന് നാനൂറിൽ ഞാൻ ജയിക്കും, മോദി ഗാരണ്ടി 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 എന്ന് നാട് നീളെ വിളിച്ചു പറഞ്ഞിട്ടും ആ ഗാരണ്ടി അത്ര എറിച്ചില്ല. അതിന് കാരണം എന്താണ്? കേരളം കേരളത്തിൽ അങ്ങോട്ട് തൃശ്ശൂരൊക്കെ കിട്ടിയെങ്കിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പി പ്രതീക്ഷിച്ചത്ര വിജയം ലഭിക്കാതെ പോയി. യു പിയിൽ നിങ്ങൾക്കറിയാം എൺപതിൽ മുപ്പത്തിമൂന്ന് മാത്രം ലഭിച്ചു. മറ്റ് പലയിടങ്ങളിലും പ്രതീക്ഷിച്ചത്ര വിജയം ബി ജെ പിക്ക് ലഭിക്കാത്തതിന്റെ അടിസ്ഥാന കാരണം ആർ എസ് എസ് കാലുവാരി. ഈ തിരിച്ചറിവിൽ നിന്ന് ആർ എസ് എസിനെ പക്ഷം ചേർക്കാൻ, ആർ എസ് എസിനെ കൂടെ നിർത്താൻ, ആർ എസ് എസിനെ പ്രീണിപ്പെടുത്താൻ ബി ജെ പി ചെയ്ത തന്ത്രമാണ് ആർ എസ് എസ് അനുഭാവികളായ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആർ എസ് എസിൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി നൽകിയത്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതം സൃഷ്ടിക്കും. മുമ്പ് വാജ്പേയി ഉണ്ടായിരുന്നു ബി ജെ പിയുടെ പ്രധാനമന്ത്രിയായി. മുൻപ് നരേന്ദ്രമോദിയും രണ്ടു വട്ടം പ്രധാനമന്ത്രിയായിരുന്നു. ആ കാലങ്ങളിലൊന്നും ഈ തീരുമാനം നടപ്പിലാക്കിയില്ല. എന്തുകൊണ്ടെന്നറിയാമോ? ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് ഈ ആളുകൾക്കും അറിയാം. ഇത്തവണ ഇത് നടപ്പിലാക്കിയത് അടുത്ത ഭരണം ലഭിക്കണമെങ്കിൽ, വീണ്ടും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഭരണം കൊണ്ടുപോകണമെങ്കിൽ, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് റോഡ് വെട്ടിത്തളിച്ചല്ലോ ബജറ്റിലൂടെ.
ഈ ബജറ്റിലൂടെ റോഡ് വെട്ടിത്തളിച്ചല്ലോ. ജനങ്ങൾക്ക് ആശ്വാസകരമായ യാതൊന്നുമില്ലാത്ത ബജറ്റിലൂടെ ഈ റോഡിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വരെ പോകണമെങ്കിൽ ആർ എസ് എസ്സുകാരുടെ പിന്തുണ വേണം. ആർ എസ് എസ്സുകാരുടെ എന്ന് പറയുമ്പോൾ ശുദ്ധ ഹിന്ദുക്കളുടെ, ഹിന്ദുത്വവാദികളുടെ പിന്തുണ വേണം. ഹിന്ദു മത തീവ്രവാദികളുടെ പിന്തുണ വേണം. ആ പിന്തുണയ്ക്ക് വേണ്ടിയാണ് ആർ എസ് എസിൻ്റെ ഇങ്ങനെ ഒരു തീരുമാനം കൊടുത്തിരിക്കുന്നത്. എല്ലാ ഹിന്ദുക്കളും ആർ എസ് എസ്സുകാരല്ല. എല്ലാ ഹിന്ദുക്കളും ഹിന്ദുരാഷ്ട്രമെന്ന അന്ധവിശ്വ അന്ധമായി വിശ്വസിക്കുന്നവരല്ല. എല്ലാ ഹിന്ദുക്കളും മനുസ്മൃതിയിൽ വിശ്വസിക്കുന്നവരല്ല. എല്ലാ ഹിന്ദുക്കളും അന്ധമായി മോദിയെ ബഹുമാനിക്കുന്നവരല്ല. എല്ലാ ഹിന്ദുക്കളും ഭരണഘടനയെ തള്ളിപ്പറയുന്നവരല്ല. എല്ലാ ഹിന്ദുക്കളും ഗോഡ്സയെ പൂജിക്കുന്നവരല്ല. എല്ലാ ഹിന്ദുക്കളും മഹാത്മാഗാന്ധിയെ തള്ളിപ്പറയുന്നവരല്ല. അവരൊക്കെ ചില ഹിന്ദുക്കൾ, ഈ ആർ എസ് എസിൻ്റെ അന്ധമായി വിശ്വസിക്കുന്ന ഹിന്ദുക്കൾ ഗോഡ്സയെ പൂജിക്കുകയും ഗാന്ധിയെ തള്ളിപ്പറയുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഹിന്ദുക്കളെ ഇവരുടെ കൊടിക്കീഴിൽ കൊണ്ടുവരണം. അതിനുവേണ്ടിയാണ് നരേന്ദ്രമോദി ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് സർക്കാർ ഓഫീസുകളെ എന്ത് ചെയ്യും? കലുഷിതമാക്കും. നാളെ നിങ്ങൾ ആർ എസ് എസ്സുകാരനല്ലാത്ത ഒരാൾ അവിടെ പോയാൽ എന്തു ചെയ്യും? അവർ നിങ്ങൾ ആർ എസ് എസ്സുകാരനാണോ നിങ്ങൾ ഹിന്ദുവാണോ എന്ന് ചോദിക്കാനുള്ള ധൈര്യം ആ സർക്കാർ ഓഫീസിൽ ഇരിക്കുന്നവന് തോന്നും. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ, ആർ എസ് എസ്സുകാരനായ ഉദ്യോഗസ്ഥൻ നിങ്ങളെ അടിമുടി നോക്കി നിങ്ങൾ രാഖി കെട്ടിയിട്ടുണ്ടോ എന്ന് നോക്കും. നിങ്ങൾ നിക്കറാണോ ഇട്ടിരിക്കുന്നത് എന്ന് നോക്കും. നിങ്ങൾ ദണ്ട് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നോക്കും. എന്നിട്ടാകും നിങ്ങൾക്ക് ടിക്കറ്റ് നൽകുക. നിങ്ങൾ മറ്റ് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് പോകുമ്പോൾ ഇതേമാതിരിയായിരിക്കും സംഭവങ്ങൾ, ഇതേമാതിരിയായിരിക്കും സംഭവങ്ങൾ. രാഖി കെട്ടിയിട്ടുണ്ടോ, കാക്കി നിക്കറിട്ടിട്ടുണ്ടോ, ദണ്ട് കൊണ്ടുവന്നിട്ടുണ്ടോ, നിങ്ങൾ ഓംകാളി ഭദ്രകാളി വിളിക്കുന്നുണ്ടോ, ഇതൊക്കെ ആയിരിക്കും മാനദണ്ഡങ്ങൾ. ഇന്ത്യൻ പൗരനാ പൗരനാണ് ആകണമെങ്കിൽ ഓംകാളി ഭദ്രകാളി വിളിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതർദ്ധരാത്രിയും എന്താണ് അവർ അവരുടെ രാമനെ പൂജിക്കണം, അവരുടെ ഭദ്രകാളിയെ പൂജിക്കണം, അവരുടെ അവരുടെ ഭാരതമാതാവിനെ വന്ദിക്കണം. ആ തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. നിങ്ങൾ അറിഞ്ഞോ മറ്റൊരു കാര്യം? ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നളന്ദ സർവകലാശാലയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് ചരിത്ര പുസ്തകത്തിൽ. ഇനി അത് പഠിക്കാൻ കഴിയുകയില്ല പുതിയ പുസ്തകത്തിൽ. കാരണം സരസ്വതി സംസ്കാരമായി മാറിക്കഴിഞ്ഞു. സരസ്വതി സംസ്കാരമാണ് ഇനി പഠിക്കാൻ പോകുന്നത്. എൻ സി ആർ ടിയുടെ പുസ്തകത്തിൽ ഹാരപ്പൻ സംസ്കാരം ഇനി സരസ്വതി സംസ്കാരമായി മാറിക്കഴിഞ്ഞു. ആലോചിച്ചു നോക്കുക കാര്യങ്ങൾ പോകുന്ന പോക്ക്. അപ്പോൾ ഇതെല്ലാം കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നടപ്പിലാക്കുന്ന കാര്യങ്ങളാണ്. കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ഇതിന് കുഴലുത്ത് നടത്താൻ ചില ആളുകൾ ഉണ്ട് നമ്മുടെ നാട്ടിലും. ഇത് ഇപ്പോഴേ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ശ്രീ ജയറാം രമേഷും മല്ലികാർജുൻ ഖാർഗെയും ശ്രീ രാഹുൽ ഗാന്ധിയും നമ്മുടെ പിണറായി വിജയനും മറ്റ് സി പി എം നേതാക്കളുമൊക്കെ ഇതിന് എതിർ എതിർത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് നടപ്പിലാക്കരുതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് നടപ്പിലാക്കിയാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾക്ക് ഈ അവകാശം കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറെ കൂടി തീവ്ര സ്വഭാവമുള്ള മറ്റ് മതസംഘടനകൾക്ക് ഈ അവകാശം കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ജാതീയമായും വർഗീയമായും മനുഷ്യനെ തരംതിരിക്കുകയും ഇത് സംഘടനാതലത്തിൽ ഓഫീസുകളെ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ തന്നെ വർഗീകരിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് തിരുത്താൻ സർക്കാർ തയ്യാറാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.